നെടുങ്കണ്ടത്ത് പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ച് പടക്കം പൊട്ടിച്ച് സ്വകാര്യ കമ്പനി ജീവനക്കാരുടെ ക്രിസ്തുമസ് ആഘോഷം. ഭയവിഹ്വലരായി പമ്പിൽ പെട്രോൾ അടിക്കുവാനെത്തിയ നാട്ടുകാരും ജീവനക്കാരും. പെട്രോൾ പമ്പിൽ പെട്രോൾ റീഫിൽ ചെയ്യുന്ന സമയത്താണ് 10 അടി പോലും അകലെയല്ലാതെ തുടർച്ചയായി കരിമരുന്ന് പ്രയോഗം നടത്തിയത്.
നെടുങ്കണ്ടത്ത് പെട്രോൾ പമ്പിൽ പെട്രോൾ റീഫിൽ ചെയ്യുന്ന സമയത്താണ് 10 അടി പോലും അകലെയല്ലാതെ തുടർച്ചയായി കരിമരുന്ന് പ്രയോഗം നടത്തിയത്. നെടുങ്കണ്ടം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പമ്പിന് സമീപത്താണ് ആഘോഷം നടന്നത്. സ്വകാര്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥരാണ് പെട്രോൾ പമ്പിന് സമീപത്ത് ആഘോഷം സംഘടിപ്പിച്ചത്.
സംഭവിക്കാന്ന് പറഞ്ഞാൽ മൊത്തത്തോടെ പൊട്ടിത്തെറിച്ച് എല്ലാം കൂടെ അപകടത്തിൽ പോകും. കാരണം വെച്ചാൽ നമ്മൾ വേറൊരു പമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഉള്ളൊരു വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ ആ വർക്ക്ഷോപ്പ് നിർത്തിയിട്ട് ഈ ലോഡ് വർക്ക്ഷോപ്പിൽ വെൽഡിങ് ചെയ്യുവാണെങ്കിൽ അത് നിർത്തിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പടക്കമൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വലിയ അപകടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അന്തരീക്ഷത്തിൽ ഈ സാധനം ഇങ്ങനെ നിലനിൽക്കും. കാരണം ഈ വായു ഇത് അങ്ങോട്ട് കാര്യമില്ല, ഇത് മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇത് അന്തരീക്ഷത്തിൽ മൊത്തം തങ്ങി നിൽക്കും. അപ്പോൾ ഇവിടെ ഒരു ജനറേറ്റർ പോലും അന്നേരം എങ്കിലും നമ്മൾ ഓണാക്കത്തില്ല. കറണ്ട് പോയാൽ തന്നാലും ജനറേറ്റർ പോലും ഓണാക്കത്തില്ല. ഇത് ഇറക്കി കഴിഞ്ഞിട്ട് നമ്മളത് ചെയ്യത്തുള്ളൂ. അറിയാം, അതിൻ്റെ ഒരു ഇതാണ് ഒരു സ്പാർക്കിങ് മതി ഇതാകാനായിട്ട് പെട്രോളിൻ്റെ.
ഇന്ധനം നിറയ്ക്കുവാനെത്തിയ നാട്ടുകാരും പമ്പുടമകളും ഇടപെട്ടെങ്കിലും കരിമരുന്ന് പ്രയോഗം നിർത്തുവാൻ ഇവർ തയ്യാറായില്ല. ഒടുവിൽ പോലീസ് എത്തിയാണ് അപകടാവസ്ഥ പരിഹരിച്ചത്. പമ്പിന് സമീപം തന്നെയാണ് കെഎസ്ആർടിസിയുടെ നെടുങ്കണ്ടം ഡിപ്പോയുടെ വർക്ക്ഷോപ്പും സ്വകാര്യ വർക്ക്ഷോപ്പുകളും പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടായാൽ വൻ ദുരന്തമാകുമായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.